ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പറയാൻ പോണേന്നല്ലേ ഞാൻ ആലോചിക്കുകയാണ്, എന്താ പറയണ്ടേന്ന്. ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെയൊക്കെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചില മറന്നുപോയ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളല്ലേ ഞാൻ പറയാറ്. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഈ ചില വീട്ടിൽ ഭാര്യയും ഭർത്താവും ഒക്കെ ജോലിക്ക് പോകാറില്ല. മിക്ക വീടുകളിലും ഇപ്പം അങ്ങനെയല്ലേ. പണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ കമ്പനികളില്ല, പിന്നെ തൊഴിലവസരങ്ങൾ കുറവായിരുന്നു. അപ്പോൾ പെണ്ണുങ്ങളൊന്നും ജോലിക്ക് പോവില്ല, വീട്ടിൽ തന്നെ ഇരിക്കും. പിന്നെ മൂന്നോ നാലോ കുട്ടികളുണ്ടാവും, അവരെ വളർത്താനും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പോകുന്നവരായിരിക്കും കൂടുതലും. പക്ഷേ ഇപ്പോൾ സ്ഥിതിയൊക്കെ മറിച്ച് വന്നു കഴിഞ്ഞു. അതായത് എല്ലാവരും ജോലിക്ക് പോകണു, ആണുങ്ങളുടെ ഒപ്പം പെണ്ണുങ്ങളും ജോലിക്ക് പോവുകയാണ്. കുട്ടികളെ ചിലപ്പോൾ ഡേ കെയറിലാക്കും, അല്ലെങ്കിൽ എങ്ങനെ ഏതെങ്കിലും സ്വന്തക്കാർ വീട്ടുകാർ ആരെങ്കിലും വീട്ടിൽ സ്കൂളിൽ പോകുന്ന സമയം വരെ നോക്കാനോ ഏൽപ്പിക്കാനോ, അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ അങ്ങനെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി കുടുംബങ്ങളില്ലേ. ഇപ്പം 90% ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ പറ്റിയാട്ടോ ഇന്ന് പറയാൻ പോണത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങുന്ന ആ ഒരു പ്രായം എത്തുമ്പോഴായിരിക്കും എല്ലാ സ്ത്രീകളും ജോലിക്ക് പോകാനുള്ള താല്പര്യം കാണിക്കണത്. കാരണം അതുവരെ അവരെ വളർത്തേണ്ട ഒരു സിറ്റുവേഷൻ ആവും. ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും. അപ്പോൾ രണ്ട് കുട്ടികളും സ്കൂളിലേക്ക് പോയി തുടങ്ങി, പിന്നെ കുറച്ച് സമയം കിട്ടും. അപ്പോൾ പഠിച്ചത് മറക്കണ്ട, പിന്നെ ജോലി ഒരു ഇൻകം ആകും, കുട്ടികളെ പഠിപ്പിക്കാനും എല്ലാത്തിനും വേണമല്ലോ. അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റേജ് എത്തുമ്പോഴാണ് സാധാരണ എല്ലാവരും ജോലിക്ക് പോയി തുടങ്ങണത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, വീട്ടിലിപ്പോൾ ആരെങ്കിലും ഉണ്ട്, അച്ഛനോ അമ്മയോ ഉണ്ട്, കുട്ടികളെ നോക്കാൻ ആളുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചിട്ട് പോണവരും ഉണ്ടാവും. അല്ലാത്ത അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഒപ്പത്തിനൊപ്പം ജോലിക്ക് പോകുമ്പോൾ നല്ലൊരു ഇൻകം കിട്ടും. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിക്കായിരിക്കും. അപ്പോഴായിരിക്കും കേട്ടോ ഓരോന്നും വരുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഫാമിലി തന്നെ ഉണ്ടാവും. ഈ പറഞ്ഞ ഇവരുടെ ഫാമിലി തന്നെ എന്തെങ്കിലും ഒരു ഫാമിലി അകന്ന ബന്ധുവോ അല്ലെങ്കിൽ അടുത്ത ബന്ധുവോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് സഹായിക്കാമോ എന്ന് ചോദിക്കും. സഹായം ചോദിച്ചുകൊണ്ട് വരുമ്പോൾ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എന്തെങ്കിലും സഹായം ചെയ്യും. പിന്നെ അങ്ങനെ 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 സഹായം ചെയ്യൽ ചിലപ്പോൾ കൂടിയെന്ന് വരും. കാരണം കൂടുതലും പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ, അതായത് സ്ത്രീകൾ അവരുടെ വീട്ടിലേക്കാട്ടോ ഇത് കൊടുക്കുകയുള്ളൂ. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊടുക്കൽ കുറച്ച് കുറവായിരിക്കും. ഈ പറയുന്ന സ്ത്രീകളെന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താവ് എന്ന് ഞാൻ പറയാം കേട്ടോ. ഭാര്യയുടെ വീട്ട് അവൾ അവളുടെ വീട്ടുകാർക്കായിരിക്കും കൊടുക്കൽ. സഹോദരൻ ചിലപ്പോൾ പറയും എനിക്ക് ബുദ്ധിമുട്ടാണ് സഹായിക്കാമോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ അമ്മയും അച്ഛനും വയസ്സായി അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം. ചിലപ്പോൾ ഇവളുടെ ഒപ്പം സഹോദരിമാർ വേറെ ഉണ്ടാവും, അവർക്ക് ചിലപ്പോൾ ജോലിയൊന്നും ഉണ്ടാവില്ലായിരിക്കും. അവർ ചിലപ്പോൾ വീട്ടിൽ കുട്ടികളെ നോക്കിയിരിക്കുകയും ഭർത്താവിന് ചിലപ്പോൾ നല്ല ജോലിയായിരിക്കും, അവർക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാത്തിനും സഹായം ഈ ഒരു ജോലി ഉള്ളവളുടെ അടുത്തായിരിക്കും എല്ലാവരും ചോദിക്കണത്. ശരിയല്ലേ ഞാൻ പറയണത്?
പിന്നെ അവർ ചോദിക്കുമ്പോൾ, ഇപ്പോൾ സഹോദരനോ സഹോദരിയോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധമുള്ളവർ ചോദിക്കുമ്പോൾ ഇല്ലാന്ന് മറുത്തൊരു വാക്ക് പറയാൻ പറ്റൂലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെ ഇവർ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും. ഒരു വശത്ത് ചിലപ്പോൾ ഒരു പ്രാവശ്യം കൊടുക്കുമ്പോൾ ഓ അടുത്ത പ്രാവശ്യം ഇനി ഞാൻ ചോദിക്കില്ല എന്ന് പറയും. രണ്ടാമത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും ചോദിക്കും. അങ്ങനെ ചോദിക്കണത് കൂടിക്കൂടി വരും, നമ്മൾ കൊടുക്കലും കൂടിക്കൂടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ആ ഇൻകം അതിൽ നിന്ന് ഒരു വിഹിതം നമ്മൾ അവിടെ കൊടുക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞു, കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ ഇവർക്കൊരു അസുഖമോ എന്തെങ്കിലും വരാം. ഒരു മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ അവസ്ഥ എങ്ങനെ വേണമെങ്കിലും വരാമല്ലോ. ആശുപത്രി കേസ് വരാം, അല്ലെങ്കിൽ സുഖമില്ലാത്ത എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളായിരിക്കാം. അപ്പോഴായിരിക്കും തോന്നണത് ഇവരുടെ കയ്യിലുള്ള പൈസ മതിയാവില്ല എന്ന് തോന്നും. ചിലപ്പോൾ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, വീടിന് വേണ്ടി കുറേ പൈസയൊക്കെ ലോൺ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വണ്ടി വാങ്ങിച്ചിട്ടുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള ചെലവുകളാണ് നമുക്കൊരു കുടുംബം എന്ന് പറയുമ്പോൾ. രണ്ടു പേരും ഒപ്പത്തിനൊപ്പം പണി ചെയ്താലാണ്, അല്ലെങ്കിൽ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയാലാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ചൊന്ന് മിച്ചം വയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഇതുപോലെ വല്ല അസുഖങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു അപകടങ്ങളോ എന്ത് വേണമെങ്കിലും വരാമല്ലോ അല്ലേ. അങ്ങനെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടായിന്ന് വരില്ല, അല്ലെങ്കിൽ തികഞ്ഞെന്ന് വരില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ചോദിക്കുന്നത് ഈ സഹോദരൻ്റെ അടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ അടുത്ത ബന്ധുക്കളുടെ അടുത്തായിരിക്കും. ശരിയല്ലേ പറയണത്? നമ്മളങ്ങനെ ചെന്ന് ചോദിക്കുമ്പോൾ, നമുക്കൊരാവശ്യം വന്നു തരാമോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴായിരിക്കും നമുക്ക് അവരുടെ യഥാർത്ഥ മുഖം കാണാൻ പറ്റണത്. ഇപ്പോൾ സഹോദരനാണെന്ന് വിചാരിച്ചോളൂ, നമ്മുടെ ഒരമ്മ പെറ്റ മക്കളായിരിക്കാം. സഹോദരൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ സഹോദരൻ ചിലപ്പോൾ എന്ത് പറയും? നോക്കട്ടെ ഞാൻ തരാമെന്ന് പറയും. ഫോൺ ചെയ്തായിരിക്കുമല്ലോ ചോദിക്കൽ ഇപ്പോൾ. നോക്കട്ടെ ഞാൻ നോക്കട്ടെ, അല്ലെങ്കിൽ വൈഫിനോടൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പറയും. ഒരു ദിവസം കഴിഞ്ഞു മറുപടിയൊന്നുമില്ല, രണ്ടാമത്തെ ദിവസം ഫോണൊന്നുമില്ല. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഇവൾ വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി താ, എനിക്ക് ഇങ്ങനെ ഒരു ഇത് ആവശ്യമുണ്ട്, എനിക്ക് അല്ലെങ്കിൽ ലോൺ അടയ്ക്കാനുണ്ട്, എല്ലാം കൂടി തികയണില്ല, അപ്പോൾ എനിക്ക് എന്തെങ്കിലും കുറച്ചൊന്ന് സഹായിക്കുമെന്ന് പറയുമ്പോൾ അപ്പോഴായിരിക്കും അവരുടെ ആവശ്യങ്ങൾ, ആ പറയുന്ന സഹോദരന് ഓരോരോ ആവശ്യങ്ങളുടെ പട്ടിക ഇങ്ങനെ വരണത്. ഞാനത് അവിടെ കൊടുത്തു, അവളുടെ വീട്ടിൽ കൊടുത്തു, അല്ലെങ്കിൽ ആ പിള്ളേർക്ക് ഫീസ് അടയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെ കൊടുത്തു ഇങ്ങനെ കൊടുത്തു, അവൾക്ക് നാളെ ഒരു അവളുടെ വീട്ടിൽ നാളെ ഒരു അവളുടെ വീട്ടിൽ നിന്ന് സഹായിച്ചിരുന്നു, അത് ഞാൻ തിരിച്ചു കൊടുക്കണം. അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് തരാതിരിക്കാൻ മിക്ക സഹോദരന്മാരും പറയും എന്നുള്ളത് ഉറപ്പാണ്. ഇതുപോലുള്ളൊരനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് പറയണം കേട്ടോ.
കാരണം ഇവൾ ജോലിക്ക് പോയി ഒരുപാട് വർഷം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചോദിക്കുന്ന സഹോദരൻ ചോദിക്കുന്ന തുക അത് എത്രയായിക്കോട്ടെ, അവളെ കൊണ്ടാവുന്നത് അവൾ സഹായിക്കുമായിരുന്നു. അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, ചിലപ്പോൾ ഒരു അമ്മാവനായിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്മായി ആയിരിക്കാം, അല്ലെങ്കിൽ കസിൻസ് ആയിരിക്കാം. അങ്ങനെ ചോദിക്കുമ്പോൾ ഇവൾ ഒന്നും അറിയാതെ പാവമാണല്ലോ, നമ്മളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് അവരൊക്കെ സഹായിക്കാൻ നമുക്ക് അവരല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ വിചാരിച്ചായിരിക്കും അവൾ ആ പൈസ കൊടുക്കണത്. പക്ഷെ അവൾക്കൊരാവശ്യം വന്നപ്പോൾ ഈ പറഞ്ഞ കൈ മലർത്തിക്കൊണ്ട് നിൽക്കുന്ന സഹോദരങ്ങൾ അല്ലെങ്കിൽ ബന്ധുക്കൾ, ഇന്നത്തെ കാലത്ത് ഇതല്ലേ കാണുന്നത്. ഇന്നത്തേന്നല്ല, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. വാങ്ങിക്കാൻ എല്ലാവർക്കും അറിയാം. ഒരാളുടെ കയ്യിൽ നിന്ന് നമുക്ക് എങ്ങനെയെങ്കിലും ആ പോക്കറ്റിൽ നിന്ന് ഈ പോക്കറ്റിലേക്ക് ചാടിക്കാൻ വേണ്ടി സകല കുറുക്ക് വഴികളും എല്ലാവർക്കും അറിയാം. പക്ഷെ തിരിച്ചു കൊടുക്കാൻ ആ ഒരു ഇത് ആരും പഠിച്ചിട്ടില്ല. എങ്ങനെ തിരിച്ചു കൊടുക്കണം, വാങ്ങിച്ച തുക എങ്ങനെ തിരിച്ചു കൊടുക്കണമെന്ന് മാത്രം ആരും പഠിച്ചിട്ടില്ല. അതൊട്ട് പഠിപ്പിക്കാനും പോണില്ല ആരും. അപ്പം ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ വരുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ബന്ധുക്കളുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ സഹോദരൻ്റെ ആ ശരിയായ പെരുമാറ്റം ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണത് ഇതുപോലുള്ള നമുക്ക് ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴായിരിക്കും. ശരിയല്ലേ ഞാൻ പറയണത്? ഒരു പക്ഷെ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് അത്ര രസത്തിലായിരിക്കില്ലായിരിക്കാം. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ അതിനുള്ള, കാരണം ഇവരങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ ചോദിക്കാനും പറ്റൂല്ലോ. അതേസമയം കൊടുത്തേക്കണ മുഴുവനും ഈ സ്വന്തം വീട്ടിലേക്കായിരിക്കും. കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് പറയാണ് കേട്ടോ, നിങ്ങളാരും അതായത് കൊടുക്കരുത് എന്ന് ഞാൻ പറയില്ല, കൊടുക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ നമുക്ക് വേണ്ടിയുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്നും ചെറിയൊരു തുക കുറച്ചായിട്ട് കൊടുക്കാം എന്ന് കരുതി ഈ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്ന കുറേ ബന്ധുക്കൾ സഹോദരന്മാരൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ അവരെ ഒരു ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കാശ് മുഴുവനും ഇങ്ങനെ ചോർന്നു പോയിക്കൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ അതിനിട വരുത്തരുത്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് കൊടുക്കണം, നമ്മൾ ദാനം ചെയ്യണം, അല്ലെങ്കിൽ ഒരാളെ സഹായിക്കണം, അത് നമ്മുടെ ജീവിതത്തിൽ നല്ലതാണ്. പക്ഷെ നമ്മുടെ വരവറിഞ്ഞ് നമ്മൾ ചിലവാക്കുക. നമ്മൾ ഈ മറ്റുള്ളവരോട് കൊടുക്കുന്നതിന് നമുക്ക് നാളത്തേക്ക് എന്തുണ്ട്, കുറച്ച് ഒരു തുക മാറ്റി വെച്ചിട്ട് ചെറിയൊരു അംശം വേണമെങ്കിൽ അതും നോക്കണം. അത്യാവശ്യമാണോ അവർക്കാ കൊടുക്കേണ്ടത്? അവർ ഒരു പ്രാവശ്യം നമ്മൾ സഹായിച്ചു, വീണ്ടും വീണ്ടും സഹായം ചോദിക്കുമ്പോൾ അത് അവർക്ക് ആവശ്യമാണോ? അവർ ജോലിക്ക് പോകുന്നവരാണോ? അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള പണം അവരെന്ത് ചെയ്യണോ? അതൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വേണം ഈ കൊടുക്കാൻ എന്നാണ് ഞാൻ പറഞ്ഞത്. ചിലരെങ്ങനെയാണെന്നറിയോ, ചില സഹോദരന്മാർ അമ്മയെ കൊണ്ട് പറയിപ്പിക്കും. അമ്മ അവളോട് പോയി ചോദിക്ക്, കുറച്ച് പണം തരാൻ പറ, എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, ഇങ്ങനെയുണ്ട്. ചിലപ്പോൾ എന്തായിരിക്കും, ചിലപ്പോൾ ഒരു വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയായിരിക്കും. ആ വണ്ടി വാങ്ങിക്കാൻ പൈസ കയ്യിൽ തികയില്ല, അപ്പോൾ കുറച്ച് അവളുടെ നിന്ന് വാങ്ങിക്ക്. അവൾക്കിപ്പോൾ കൊച്ചുങ്ങൾ ചെറുതല്ലേ, ആ കല്യാണം കഴിക്കുമ്പോഴത്തേക്കും, അതായത് പിള്ളേർ കല്യാണം കഴിക്കുമ്പോഴത്തേക്കുള്ള പൈസ ഞാൻ അപ്പത്തേക്ക് കൊടുത്താൽ പോരെ. ചിലർ ഇങ്ങനെ പറയണവരുണ്ട് കേട്ടോ. കാരണം ചെറിയ കുട്ടികളായിരിക്കും, ഈ പറഞ്ഞ പോലെ 4 5 വയസ്സ് അല്ലെങ്കിൽ 10 വയസ്സ് 12 വയസ്സായിക്കോട്ടെ.
അപ്പോൾ ഈ സഹോദരന്മാർ ഇങ്ങനെ ചോദിക്കുന്നവർട്ടോ, എല്ലാ സഹോദരന്മാരെയും ഞാൻ പറയില്ല, ഇതുപോലെ പെങ്ങളോട് പൈസ ചോദിക്കുന്ന സഹോദരന്മാരെ പറ്റിയാണ് പറയുന്നത്. അവർ പറയും, അവൾക്ക് ഇനി പെൺകുട്ടികൾ വലുതായിട്ട് വേണ്ടേ, കെട്ടിച്ചു വിടാൻ ഇനി സമയമുണ്ടല്ലോ, അപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മയുടെ മനസ്സ്, അതായത് ഈ സഹോദരിയുടെ സഹോദരൻ്റെ അമ്മയുടെ മനസ്സ് ചിലപ്പോൾ ഒന്ന് അലിഞ്ഞു എന്ന് വരും. അപ്പോൾ അമ്മയായിരിക്കും അവിടെ വന്ന് പറയണത്, നീ ഒന്ന് സഹായിക്കുക, അവനിങ്ങനെ ഒരു ആവശ്യമുണ്ട്, അവനെന്തോ കടം വാങ്ങിച്ചിട്ടുണ്ട്, ചിലപ്പോൾ കടം കൊടുക്കാനൊക്കെ ആയിരിക്കേ, അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ, അല്ലെങ്കിൽ വല്ല ജപ്തി വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ആയിരിക്കാം. അങ്ങനെ വരുമ്പോൾ നീ ഒന്ന് സഹായിക്ക്, നിൻ്റെ കൂടപ്പിറപ്പല്ലേ എന്നൊക്കെ അമ്മ വന്ന് പറയുമായിരിക്കും. അമ്മ വന്ന് പറയുമ്പോൾ ആരായാലും നമ്മൾ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ആരായാലും ചിലപ്പോൾ ഒന്ന് സഹായിച്ച് കൊടുത്തു എന്ന് വരും. പക്ഷെ അത് നല്ല കാര്യമാണ്. പക്ഷെ തിരിച്ച് നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോഴായിരിക്കും അവരുടെ യഥാർത്ഥ മുഖം കാണാൻ പറ്റണത്. അതുകൊണ്ടാണ് പറയുന്നത് മക്കളെ, സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് നമുക്ക് വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ നമുക്കുള്ളത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് എന്ത് കിട്ടണോ എത്ര കിട്ടണോ എന്ന് നമ്മൾ ആരോടും പറയരുത്. അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മളുടെ വരുമാനം നമുക്ക് എത്ര വരുന്നുണ്ട്, എത്ര കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ എന്തൊക്കെ നീക്കിപ്പോക്കി ഇങ്ങനെ ബാക്കി വെക്കണുണ്ട്, നമ്മുടെ ബാങ്ക് ബാലൻസ് എത്രയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പരമാവധി ആരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അത് സുഹൃത്തുക്കളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ഈ പറഞ്ഞ പോലെ ഒരമ്മ പെറ്റ മക്കളായിക്കോട്ടെ. കാരണം നാളെ നമ്മൾ ആ പറയുന്ന സമയത്ത് എല്ലാവരും നല്ല ഒത്തൊരുമയായിരിക്കും. ഏതെങ്കിലും ഒരു സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴായിരിക്കും ഇതേപ്പറ്റി അറിയണത്. അതുകൊണ്ട് പറയാണ്, എല്ലാവരും കൊടുക്കുക, പക്ഷെ അറിഞ്ഞ് ദാനം ചെയ്യുക. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്നും പോവാൻ അധികം സമയമൊന്നും വേണ്ട. പക്ഷെ നമ്മൾ വിചാരിക്കാതെ പല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാം. അറിഞ്ഞുകൊണ്ട് ഇതുപോലുള്ള കുരുക്കിൽ ചെന്ന് ചാടി നമുക്ക് വേണ്ടി പിന്നെ നമ്മൾ കെഞ്ചിക്കൊണ്ട് നടക്കേണ്ട ഒരവസ്ഥയാണ് വന്നത്. അങ്ങനെ ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് പറയണത്, നമ്മൾ കൊടുക്കുമ്പോൾ നോക്കിയും കണ്ടും കൊടുക്കുക എന്ന് മാത്രം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.